Hi all, welcome back to Tasty Pots. പുതിയൊരു ലൈവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ ഒരു പനീർ വടയാണ് ഉണ്ടാക്കുന്നത്. നമ്മളിവിടെ പനീർ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഉരുളൻകിഴങ്ങ്, സവോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, രണ്ടല്ലിയൊക്കെ മതിയാവും. അപ്പോൾ നമുക്കത് റെഡിയാക്കാം. ആദ്യം നമുക്ക് ഉരുളൻകിഴങ്ങിനെ ഒന്ന് ഉടച്ചെടുക്കാം. ഞാൻ വേവിച്ച് വെച്ചേക്കുന്ന ഉരുളൻകിഴങ്ങാണ്, ഉടച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് നല്ലോണം നമുക്ക് സവ ഇത് പനീറിനെ നമുക്കിതിൽ ഉടച്ചിടണം. അത് നമുക്ക് ചെയ്യാം. അതിനു മുമ്പ് നമുക്ക് സവോള അരിഞ്ഞെടുക്കാം. സവോള കുനുകുനാ അരിയണം.
ഹായ് ഫ്ലോറാസ്. നമ്മളേ paneer vada ഉണ്ടാക്കുകയാണ്. paneer vada, paneer cutlet എന്നും പറയാം. പക്ഷേ നമ്മളങ്ങനെ ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്യണില്ല, ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് paneer vada എന്ന്. നമ്മൾ സവാള ചെറുതായി അരിഞ്ഞെടുത്തു. ഇവിടെ ഉരുളൻകിഴങ്ങ് ഉടച്ച് വെച്ചിട്ടുണ്ട് വേവിച്ച്. നമുക്ക് പനീറിനെ ഉടച്ചെടുക്കണം. പനീറിനെ നമ്മൾ വാങ്ങിക്കണതാണെങ്കിൽ ഗ്രേറ്റ് ചെയ്തെടുത്താൽ മതി. ഇവിടെ ഞാനിത് ഉണ്ടാക്കിയതാണ് ഇവിടെ. അപ്പോൾ ഞാനതിനൊന്ന് ഉടച്ചാൽ മതി. ഇനി അതിന് സെറ്റായി ഇരിക്കുന്നുണ്ട്. കുറച്ച് പച്ചമുളക്, ഇഞ്ചി, പിന്നെന്താണ് പനീർ നമുക്ക് വീട്ടിലുണ്ടെങ്കിൽ വട ഇത് ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്, പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു സംഭവമാണ്. പിന്നെ നല്ല ഹെൽത്തി ആണല്ലോ, പ്രോട്ടീനല്ലേ, ഫുള്ള് പ്രോട്ടീനല്ലേ. പനീർ വീട്ടിലുണ്ടാക്കുന്നവർക്കാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇഞ്ചീനെ ഞാനൊന്നും കൂടി ചെറുതായി അരിയിട്ട് കേട്ടോ. ഇത്രയായി. നമുക്ക് വേപ്പില കൂടെ അരിയാനുണ്ട്. വേപ്പില ഇത് വലിയ ഇലയായതുകൊണ്ട് ഞാനിതിനൊന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കാം. അപ്പോഴാണ് അതിൽ ശരിയായിട്ട് കിടക്കുള്ളൂ. ഓക്കെ, വെളുത്തുള്ളി വേണമെന്നില്ല, വെളുത്തുള്ളി വേണ്ട, രണ്ടല്ലി ചെറുതായിട്ട് ഇട്ടാൽ മതി. ഓക്കെ, നമ്മുടെ പനീർ നമുക്ക് പനീറിനെ നമുക്കിവിടെ ഉടച്ചെടുക്കാം. നല്ലോണം പൊടിയായിട്ട് ഉടയ്ക്കാം. ഞാൻ ഉരുളൻകിഴങ്ങ് ഉടച്ച് വെച്ചത് ഇതിലുണ്ട് കേട്ടോ ഓൾറെഡി. പനീറിനെ ഉടച്ചെടുക്കാം. ഹായ്, അതാരാണ്? പബ്ജിയാ? സ്റ്റാർട്ട് പബ്ജി എന്തൊക്കെയോ. നമ്മൾ പനീർ വടയാണ് ഉണ്ടാക്കണത്. ഓക്കെ, അപ്പം നമുക്കിനി പനി ഇത് പനീറും ആദ്യം പനീറും ഉരുളൻകിഴങ്ങും കൂടി കുഴച്ചെടുക്കാം. ഹായ് ഓൾ, എല്ലാവർക്കും സുഖമല്ലേ? ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാളയും പിന്നെന്താണ് വേപ്പില, ഇഞ്ചി എല്ലാം കൂടി ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എൻ്റെ പാത്രം ചെറുതാണെന്നുണ്ട്, വലുതിലേക്ക് ഇടണമായിരുന്നു. സാറില്ല, ഞാൻ കുറച്ച് പനീറല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ച് ഇതിലിട്ടതാണ്.
നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇനി ഇതിനകത്ത് നമുക്ക് ഉപ്പ് ഇടാനുണ്ട്. വേണമെങ്കിൽ കുരുമുളക് ഇഷ്ടമുള്ളവർക്ക് ഇടാം. ഞാൻ കുറച്ചിടുന്നുണ്ട് ഒരു ഫ്ലേവറൊക്കെ കിട്ടാനായിട്ട്. പാല് മേടിച്ചിട്ട് പനീർ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് രണ്ട് ഒരു ലിറ്ററോ രണ്ട് ലിറ്ററോ പാല് മേടിച്ച് നമ്മുടെ ആവശ്യാനുസരണം മേടിച്ച് അത് വിനാഗിരി ഒഴിച്ച് ഒന്ന് പാല് തിളച്ച് വരുമ്പോൾ വിനാഗിരി ഒഴിക്കുക. എന്നിട്ടതിനെ നല്ല കോട്ടൺ തുണിയിൽ അരിച്ചെടുക്കുക. അപ്പം നമുക്കത് പനീർ എന്നിട്ട് നല്ലോണം അത് വെള്ളം വാലാൻ കുറേ നേരം വെക്കണം കേട്ടോ. എന്നിട്ട് വേണം അതിനെ എടുക്കാനായിട്ട്. നല്ല പനീറായി കിട്ടും. ഇതിനകത്തേക്ക് ഒരല്പം ഉപ്പിടുന്നുണ്ട്. ഉപ്പിടാം, സോൾട്ട് ഇടാം. ഓക്കെ, കുറച്ചും കൂടി ഇടാം, അര ടീസ്പൂൺ. ഓക്കെ, ഇനി ഒരു ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ഇടണ്ട കേട്ടോ. ഞാനതൊരു ഫ്ലേവറിന് വേണ്ടി ഇടുന്നതാണ്. ഇഷ്ടമുള്ളവർക്ക് ഇട്ടാൽ മതി, എല്ലാവർക്കും അത് താല്പര്യം ഉണ്ടാവില്ല. ഇനി ഒരല്പം കുരുമുളക് പൊടി ഇടാം. ഓക്കെ, പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അതനുസരിച്ച് ആവശ്യത്തിന് ഇടാം. കൂടുതലാവണ്ട, കൂടുതലായാൽ എരി നല്ല എരിവുണ്ടാവും. അയ്യോ, ഇവിടെയൊക്കെ പോയി. ഓക്കെ, ഇപ്പം നമ്മളിത് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിനകത്തൊരു ഒന്നോ രണ്ടോ ടീസ്പൂൺ അരിപ്പൊടി കൂടി ചേർക്കാം. അപ്പോഴാണ് നല്ലൊരു ക്രിസ്പി ആവുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് അരിപ്പൊടി ഒരു ടീസ്പൂണ് ചേർക്കാം. ഓക്കെ, അതും കൂടി എടുക്കട്ടെ ഞാൻ. എല്ലാവരും പോയാ നമ്മുടെ കൂടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. പനീറിന് ഇത് എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഒരു കളറിന് ചേർക്കാം, ഞാനിവിടെ ചേർക്കുന്നില്ല. പനീർ വടയ്ക്കുള്ള സംഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിന് ഷേപ്പ് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കാം.
ചെറുതായി ചെറിയ ഉരുളകളാക്കി നമുക്ക് ഇതിനെ ഷേപ്പ് ചെയ്തെടുക്കാം. ആദ്യം ഒന്ന് ഉരുട്ടിയിട്ട് എന്നിട്ട് പരത്താം. അയ്യോ, ഇത് പൊട്ടി പോണ സവാള ഇത്തിരി വലിപ്പം കൂടി. പരത്തിയെടുക്കാം. വടയുടെയൊക്കെ ഷേപ്പിൽ നമുക്ക് പരത്തിയെടുക്കാം. നല്ല ഹെൽത്തിയാണ് കേട്ടോ ഈ പനീർ എന്ന് പറഞ്ഞാൽ തന്നെ ഹെൽത്തി ആണല്ലോ. ഓക്കെ, ഇതൊരു പാത്രത്തിൽ വെക്കാം നമുക്ക്. ഹായ് ഓൾ, നമ്മൾ പനീർ വടയാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ നമ്മൾ പരത്തിയെടുക്കുകയാണ്. നമ്മൾ സവോള, ഇഞ്ചി, പച്ചമുളക്, കുറച്ച് എന്താ പറയുക ഉരുളൻകിഴങ്ങ് ഒരെണ്ണം പുഴുങ്ങി ഉടച്ചെടുത്തിട്ടുണ്ട്. അതിൽ പനീർ മിക്സ് ചെയ്തു പരത്തിയെടുക്കാം. നമുക്കിത് എണ്ണയിൽ വറുക്കാനുള്ളതാണ്. ഒരുപാട് കനത്തിൽ പരത്തണ്ട, കനം കുറച്ച് പരത്തിയാൽ മതി. paneer vada ആരെങ്കിലും ഉണ്ടാക്കിയത് ഉണ്ടോ? ഉണ്ടാക്കിയിട്ടുണ്ടോ? അറിയോ? ടേസ്റ്റ് തിന്ന് നോക്കിയിട്ടുണ്ടോ ആരെങ്കിലുമൊക്കെ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. നല്ല റൗണ്ട് ഷേപ്പാക്കി നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അത് ഞാനിവിടെ റൗണ്ടാക്കണം. വേണമെങ്കിൽ വലുതാക്കി ബോള് പോലെയാക്കിയിട്ട് നമുക്ക് കൂടുതൽ ഓയിലൊഴിച്ച് വേണമെങ്കിൽ വറുത്തെടുക്കാം. ഞാനിവിടെ ഷാലോ ഫ്രൈ ചെയ്യണ കൊണ്ടാണ് പരത്തിയെടുക്കണം കേട്ടോ.
paneer vada നമ്മൾ ഇവിടെ പനീർ ആദ്യം എടുത്തു. പിന്നെ കുറച്ച് ഉരുളൻകിഴങ്ങ്, സവോള, ഇഞ്ചി, പച്ചമുളക് എല്ലാം ചേർത്ത് രണ്ട് ടീസ്പൂൺ അരിപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. വേപ്പിലയും ഇഞ്ചിയും പച്ചമുളകും ഉപ്പ് ആവശ്യത്തിന് ഇത്രയും സാധനങ്ങൾ ചേർത്ത് നമ്മൾ കുഴച്ചെടുത്തു. നമ്മളത് പരത്തിയിട്ട് ഇനി അത് എണ്ണയിൽ ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്. പരത്തിയപ്പോൾ പൊട്ടിപ്പോണ്ട്. ഇതിൽ ഉരുളൻകിഴങ്ങ് ഉണ്ട്, എന്നാലും അതിനൊരു ഷേപ്പ് വരുത്തുമ്പോഴേ. അപ്പോൾ paneer vada എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റാണ് ഇതിന്. പനീർ അല്ലെങ്കിലും നമുക്ക് എങ്ങനെ കഴിച്ചാലും ടേസ്റ്റ് തന്നെയല്ലേ. വട ഉണ്ടാക്കണമെന്നില്ല, വെറുതെ ഫ്രൈ ചെയ്ത് കഴിച്ചാലും പനീർ നല്ല ടേസ്റ്റാണ്. അപ്പോൾ പിന്നെ ഇങ്ങനെ മിക്സ് ചെയ്ത് മസാലകളെല്ലാം ഇഞ്ചി സവോള സാധനങ്ങളൊക്കെ ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ അതിലേറെ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Paneer vada. Hail kitchen, hello hail kitchen. നമ്മളിവിടെ പനീർ വടയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കട്ട്ലേറ്റ് എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷേ ഞാനങ്ങനെ ഡീപ്പ് ഫ്രൈ ചെയ്യുന്നില്ല, ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്. അപ്പോൾ വട എന്ന് പറയാം. സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. രണ്ട് പാക്കറ്റ് പാലുണ്ടായാൽ നമുക്ക് പനീർ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ അതിൽ നമ്മൾ ഈ ചേരുവകളൊക്കെ ചേർത്ത് വടയാക്കി കഴിച്ചാൽ സൂപ്പർ ടേസ്റ്റാണ്, പ്രോട്ടീൻ റിച്ചാണ്, നല്ല ഹെൽത്തിയാണ്.
ഹെയിൽ kitchen പോയാ ഒരു ലൈക്ക് ചെയ്തിട്ട് പോവോ? ലൈക്ക് ചെയ്യോ? ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യോ? paneer vada ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ടേസ്റ്റ് അറിയോ? paneer vada ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണേ, സൂപ്പർ ടേസ്റ്റാണ്. രണ്ട് പാക്കറ്റ് പാലുണ്ടെങ്കിൽ നമുക്ക് ഇത്തിരി വിനാഗിരി ഒഴിച്ച് അതിനെ പനീറാക്കി എടുക്കാം. എന്നിട്ട് അതുപോലെ വട ഉണ്ടാക്കി നോക്കൂ, അടിപൊളി രുചിയാണ്, സൂപ്പർ ടേസ്റ്റ് കേട്ടാ. ഭയങ്കര ഇഷ്ടം എനിക്കിത്. നല്ല ഹെൽത്തിയാണ്, പ്രോട്ടീനാണ്. നമുക്ക് ഹെൽത്ത് ഡയറ്റ് ചെയ്യണവർക്കൊക്കെ കഴിക്കാവുന്ന ഒരു നല്ല സ്നാക്കാണ് paneer vada. നമ്മൾ ചേരുവകളൊക്കെ നമ്മൾ പരിപ്പൊടി ഉണ്ടാക്കുന്ന പോലെ തന്നെയുള്ള ചേരുവകൾ തന്നെയാണ് ചേർത്തിരിക്കുന്നത്. പരിപ്പിന് പകരം പനീറാണെന്നേ ഉള്ളൂ. കുറച്ച് ഉരുളക്കിഴങ്ങ് കൂടുതൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഉടച്ച് അതും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പം നമുക്ക് paneer vada അടിപൊളി ടേസ്റ്റിൽ ഉണ്ടാക്കാം. പിന്നെ മഞ്ഞളൊക്കെ ഇടണ്ട, ആവശ്യമുള്ളവർക്ക് ഇടാം കേട്ടോ. ഞാനിവിടെ അതൊന്നും അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ചേർക്കണില്ല. ഒരു അര ടീസ്പൂൺ എന്നിട്ടാണ് ഗരം മസാല മാത്രമാണ് ചേർത്തിട്ടുള്ളൂ, വേറെ മസാലകളൊന്നും ചേർത്തിട്ടില്ല. ഉപ്പ് ചേർത്തിട്ടുണ്ട്. നമ്മുടെ paneer vada ഇവിടെ ഉണ്ടാക്കൽ കഴിഞ്ഞു. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യണം.
മുളകിൻ്റെ മണം, മുളകിൻ്റെ മണം. ഇത് ഇതെന്താ?
പനീർ
അയ്യോ, പൊളി ചേട്ടാ. ഇത് എന്നിട്ട് വറക്കാൻ പോവാ. ഇതെങ്ങനെ തിന്നാൻ പറ്റുമോ അതോ കറിയുടെ ഇങ്ങനെ? I don't care. എന്നിട്ട് പിന്നെ പനീർ, എന്നിട്ട് പനീർ what?
വട. ഇപ്പം നമ്മുടെ paneer vada ഇവിടെ ഷേപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അതിരിക്കട്ടെ, നമുക്കിതിനെ ഇനി ഫ്രൈ ചെയ്യാൻ അടുപ്പിൽ അടുപ്പിൻ്റെ അടുപ്പിൻ്റെ അടുത്തേക്ക് പോവാം. ഓക്കെ, നമുക്ക് പാൻ അടുപ്പിൽ വയ്ക്കാം.
paneer vada എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, എന്നിട്ടൊന്ന് അഭിപ്രായം പറയണേ, കമൻറ്റ് ചെയ്യണേ. ഉണ്ടാക്കി നോക്കിയിട്ട് പിന്നീട് നമുക്ക് പാൻ അടുപ്പിൽ വയ്ക്കാം. തീ ഓൺ ചെയ്യാം. ഓ, ചില നേരത്തെ ഇത് കത്തില്ല. ആ ഓക്കെ, നമുക്ക് ഇതിനെ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഷാലോ ഫ്രൈ ആണ്. ഞാൻ ഒരു സൈഡ് മ വെന്തിട്ട് പിന്നെ മറിച്ചിടും, അങ്ങനെ ചെയ്യണം കേട്ടോ. കൂടുതൽ ഓയിൽ എന്നാലിതിപ്പോൾ ഓയിലായി. ഇപ്പോൾ ഓയിൽ ചൂടായി വരുന്നുണ്ട്. നമുക്ക് ഒരല്പം ഇട്ട് നോക്കാം, ചൂടാവണുള്ളൂ. ഒന്നും കൂടി ചൂടാവട്ടെ. നന്നായി ചൂടായി വന്നിട്ട് നമ്മളിത് ഇട്ടാൽ മതിട്ട്, അല്ലെങ്കിൽ ഇത് എണ്ണ കുടിക്കും. അപ്പോൾ പനീർ നമുക്ക് ഒരുപാട് വേവിക്കൊന്നും വേണ്ട, അത് ഓൾറെഡി വെന്ത സാധനങ്ങളാണ്. ഓയിൽ ചൂടായി വരുന്നുണ്ട്. നമുക്കൊരെണ്ണം ഇട്ട് നോക്കാം. ഓക്കെ ഓക്കെ, കൈ ടച്ചായി. ഓക്കെ, നമ്മളൊരു ട്രിപ്പ് ഇട്ടിട്ടുണ്ട്, ബാക്കി അടുത്ത ട്രിപ്പിലിടാം. നമുക്കിത് വേകുന്ന സമയം കൊണ്ട് കുറച്ച് എന്താ പറയുക, മറ്റേ മസ്ക് മെലൻ ഇരിപ്പുണ്ട്. നമുക്കിതിനെ ഒന്ന് ജ്യൂസ് അടിക്കാം. നമ്മളിവിടെ എന്താ പറയുക, മസ്ക് മെലനും ഇതിന് വേറൊരു പേര് പറയില്ല മലയാളത്തിൽ, എനിക്കറിയാം ഓർമ്മയില്ല. ഫ്രോസൺ പഴം നമ്മൾ നാളെ ഫ്രീസ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായല്ലോ, അതാണ്. അത് മിക്സിയുടെ ജാറിൽ ഇടുന്നുണ്ട്. ഇനി കുറച്ച് ഷമാം, ആ ഷമാമാണ് അതിൻ്റെ പേര്. ഓക്കെ, ഷമാം, മസ്ക് മലൻ എന്ന് ഇംഗ്ലീഷ് പേരാണ്. മസ്ക് മലനും കുറച്ചിടാം. നമുക്കിത് മിക്സിയിലടിച്ചിട്ട് വരാം. ഹായ് ഫ്ലോറാസ്, ഷമാം. ആ അതന്നെ ഷമാം. ഞാൻ മസ്ക് മലൻ മറ്റേ ഇംഗ്ലീഷ് പേരാണ് എനിക്ക് ഓർമ്മയുള്ളൂ. ഷമാം പേര് മറന്നുപോയി, കഴിഞ്ഞ ദിവസം പറഞ്ഞതായിരുന്നു. അതിനിടയ്ക്ക് നമുക്കിത് മറിച്ചിട്ട് നോക്കട്ടെ. ഇത് കളറ് മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. യെസ്, ഞാൻ ഹൈ ഫ്ലെയിമായിരുന്നു, തീ കുറച്ച് വെക്കണമായിരുന്നു, ഞാൻ തീ കൂട്ടി വെച്ചാണ്. ഇപ്പം ഞാൻ കുറച്ചുണ്ട് കേട്ടോ തീ. ഇതൊരു മീഡിയം ഫ്ലെയിമിലാണ് വേവിക്കാവൂ. ഞാൻ മറന്നുപോയി തീ കുറയ്ക്കാൻ.
മസ്ക് മലൻ ഞാൻ നേരത്തെ പറഞ്ഞിടി, എനിക്ക് ക്ഷമ എന്നുള്ള പേരൊക്കെ കിട്ടാ ഞാൻ മറന്നുപോയേ, വായിൽ വന്നില്ല. അതാണ് നമ്മുടെ എന്താ പറയുക, paneer vada ഓർ കട്ട്ലേറ്റ് എങ്ങനെ വേണമെങ്കിലും പറയാം. ഞാൻ ഇതിൽ ബ്രെഡ് ക്രംസിലൊന്നും മുക്കിയിട്ടില്ല. ബ്രെഡ് ക്രംസ് എനിക്ക് കഴിക്കാൻ പറ്റാത്ത കാരണം കൊണ്ട് ഞാനത് എടുക്കില്ല.